നമസ്കാരം, എന്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐപിഒ നടത്തുന്ന പന്ത്രണ്ട് സ്റ്റാർട്ടപ്പുകൾ. കഴിഞ്ഞ വർഷം ഐപിഒ വിപണിയെ സംബന്ധിച്ചിടത്തോളം മികച്ച വർഷമായിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിരലിലെണ്ണാവുന്ന ന്യൂ ഏജ് ടെക് കമ്പനികൾ മാത്രമാണ് പബ്ലിക് ഇഷ്യൂ നടത്തിയത്. അതേസമയം ഈ വർഷം ഒരു നിര ന്യൂ ഏജ് സ്റ്റാർട്ടപ്പുകളാണ് ഐപിഒ നടത്താൻ ഒരുങ്ങിയിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമാഹരിക്കാനായി ഓല ഇലക്ട്രിക് സെബിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. സെബിയുടെ അനുമതി ലഭിച്ചാൽ ഈ വർഷം തന്നെ ഐപിഒ നടത്താനാണ് ഓല ഇലക്ട്രിക്കിന്റെ തീരുമാനം. പബ്ലിക് ഇഷ്യൂ നടത്താൻ ഒന്നിലേറെ തവണ നീക്കം നടത്തിയതിനു ശേഷം വിവിധ കാരണങ്ങളാൽ പിൻവലിയേണ്ടി വന്ന ഓയോ ഈ വർഷം ഐപിഒ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കിഡ്സ് വെയർ ബ്രാൻഡായ ഫസ്റ്റ് ക്രൈ I P ഒയ്ക്ക് അനുമതി തേടി ഈയിടെയാണ് സെബിയെ സമീപിച്ചത്. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി ആയിരത്തി എണ്ണൂറ്റി പതിനാറ് കോടി രൂപ സമാഹരിക്കുന്നതിന് പുറമെ ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള അഞ്ച് പോയിന്റ് നാല് കോടി ഓഹരികളും വിൽക്കുകയാണ് കമ്പനിയുടെ ഉദ്ദേശം. ഈ വർഷം രണ്ടാം പകുതിയോടെ പബ്ലിക് ഇഷ്യൂ നടത്താനൊരുങ്ങുകയാണ് ഓൺലൈൻ ഫുഡ് ഡെലിവറി മേഖലയിലെ സ്വിഗ്ഗി, ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്തെ പേയു എന്നീ കമ്പനികൾ. എം എസ് ധോണി നിക്ഷേപം നടത്തിയിട്ടുള്ള ഡ്രോൺ സ്റ്റാർട്ടപ്പ് ആയ ഗരുഡ എയ്റോസ്പേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടെ ഐപിഒ വിപണിയിലെത്തിക്കാനാണ് നീക്കം നടത്തുന്നത്. ഗോ ഡിജിറ്റ് ഇൻഷുറൻസ് കഴിഞ്ഞ വർഷം തന്നെ I P ഒയ്ക്ക് അനുമതി തേടി സെബിയെ സമീപിച്ചിട്ടുണ്ട്. ഓഫീസ്, മോബിക്വിക്ക്, പേമേറ്റ്, പ്രോട്ടിയ മെഡിക്കൽ, യൂണികോമേഴ്സ് എന്നിവയാണ് ഈ വർഷം ഐപിഒ നടത്താനൊരുങ്ങുന്ന മറ്റ് സ്റ്റാർട്ടപ്പുകൾ. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി വിപണി ഇന്ന് ലാഭമെടുപ്പിന് വിധേയമായി. വ്യാപാരത്തിനിടെ ഇരുപത്തി ഓരായിരത്തി അഞ്ഞൂറ് പോയിന്റിന് താഴേക്ക് നീങ്ങിയ നിഫ്റ്റി ആ നിലവാരത്തിന് അടുത്തായാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് അറുന്നൂറ്റി എഴുപത്തൊന്ന് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ചിലും നിഫ്റ്റി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഓഹരികളുടെ വില ഇടിഞ്ഞു. എഴുപത്തഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. U P L, S B I, S B I life insurance, Divi's lab, Britannia എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Adani ports, H C L technologies, Hero Motors, O N G C, N T P C എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Bank, pharma, F M C G, metal സൂചികകൾ ഒരു ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.